അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മുഅ്മിനീങ്ങളെ, ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, ഇദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ ആസന്നമായി ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഈ ലോകത്തിന്റെ അവസാനം വരെ വന്ന കോടാനുകോടി മനുഷ്യരെല്ലാവരും മഹ്ശറ വൻസഭയിൽ ഒരുമിച്ച് കൂടിയാൽ നാദാ മുനാദിൻ, അള്ളാഹുവിന്റെ പ്രത്യേകമായ ഓർഡർ പ്രകാരം ഒരു മലക്ക് ആ മഹ്ശറിൽ വെച്ചൊരു വിളിയാളം നടത്തുമത്രേ. ഐന റജബിയൂൻ, ഐന റജബിയൂൻ, ഐന റജബിയൂൻ, എവിടെയാണ് റജബിനെ ബഹുമാനിച്ച ആളുകൾ എവിടെ എന്നൊരു വിളിയാളം നടത്തുന്ന. നാളെ മഹ്ശറ വൻസഭയിൽ കോടാനുകോടി ആളുകൾ ഒരുമിച്ച് കൂടുമ്പോ മലക്കിന്റെ പ്രത്യേകമായ അനൗൺസ്മെന്റ് ആണ്, ഐന റജബിയൂൻ, എവിടെയാണ് റജബിന്റെ ആളുകൾ, എവിടെ റജബുകാരെവിടെ? ഈ അനൗൺസ്മെന്റ് മഹ്ശറയിലാണ് വന്നാൽ ആ സമയത്ത് ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ മുന്നിലേക്ക് വരുന്ന ഈ ആളുകളെ പ്രത്യേകം കാര്യങ്ങൾ, അവർ റജബിനെ നല്ലതുപോലെ ബഹുമാനിച്ച റജബ് മാസത്തിന്റെ സ്പെഷ്യൽ ആളുകളാണ്. അങ്ങനെ അവര് വന്ന് മുന്നിൽ നിൽക്കും. അപ്പോഴേക്കും ബഹുമാനപ്പെട്ട മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം അവരുടെ കൂട്ടത്തിലേക്ക് വരും, മീകായിൽ അലൈഹിസ്സലാം ആ കൂട്ടത്തിലേക്ക് വരും. ആ സമയത്ത് ഫയഖ്റുജു നൂറും മിനല്ലാഹ്, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നൊരു വലിയ പ്രകാശം മഹ്ശറയിലേക്ക് വരുന്ന ആ പ്രകാശം ഇങ്ങനെ പുറപ്പെട്ടു പോകുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം ആ പ്രകാശത്തിന്റെ പിറകെ പോകും, മീകായിൽ അലൈഹിസ്സലാം ആ പ്രകാശത്തിന്റെ പിറകെ പോകും. ഈ റജബിനെ ബഹുമാനിച്ച ആളുകളൊക്കെ ആ വെളിച്ചത്തിന്റെ പിന്നാലെ അങ്ങനെ പോകുന്ന, അവരങ്ങനെ പോയിട്ടോ അവർ സിറാത്തുൽ മുസ്തഖീം എന്ന പാലം വിട്ടുകിടക്കും. കൽ ബർഖിൽ ഖാതിഫി, ശക്തമായ ഒരു ഇടിമിന്നലിന്റെ വേഗതയിൽ, ഒരു മിന്നറിയുന്ന വേഗതയിൽ സെക്കൻഡുകളെ കൊണ്ട് അവർ സിറാത്തുൽ മുസ്തഖീം എന്ന പാലം കടന്ന് അവർ സ്വർഗത്തിലെത്തുന്ന. അപ്പൊ ഈ റജബിന്റെ ആളുകൾക്ക് വലിയ സന്തോഷം, കാരണം അവരൊക്കെ ആ സിറാത്ത് കടന്നല്ലോ. അപ്പൊ അവര് സ്വർഗത്തിലെത്തിയപ്പോൾ സന്തോഷത്തിൽ ഫയസ്ജുദൂന ലില്ലാഹ്, എല്ലാവരും അള്ളാന്റെ മുമ്പിൽ സന്തോഷത്തിൽ സുജൂദിൽ വീണു പോകുന്ന. അപ്പൊ അള്ളാഹു തആല ആ മനുഷ്യരെ വിളിച്ചിട്ട് പറയും, അയ്യുഹർ റജബിയൂൻ, റജബിന്റെ ആളുകളെ, ഇർഫഉ റൂസക്കും, നിങ്ങൾ തല ഉയർത്തി, നിങ്ങൾ ഇനിയിപ്പോ ഇവിടുന്ന് സുജൂദ് ചെയ്യല്ലേ, കാരണം ഖദ് ഖളൈതും സുജൂദ ഫി ദുനിയാ ഫീ ശഹരി, നിങ്ങൾ ദുനിയാവിൽ എന്റെ മാസമായ റജബിൽ നിങ്ങൾ ധാരാളം സുജൂദ് ചെയ്തിട്ടില്ലേ, നിങ്ങൾ ആ മാസത്തെ ആദരിച്ചിട്ടില്ലേ, നിങ്ങൾ ആ മാസത്തിനൊരു പ്രത്യേക പരിഗണനയും ബഹുമാനമൊക്കെ കൊടുത്ത ആളുകളല്ലേ, അതുകൊണ്ട് നിങ്ങൾ തല ഉയർത്തി ഇർതഹിലു ഇലാ മനാസിലിക്കും, ഇതായി സ്വർഗത്തിൽ നിങ്ങൾക്ക് സുന്ദരമായ കൊട്ടാരങ്ങൾ ഒരുക്കപ്പെട്ടിട്ടുണ്ട്, സുന്ദരമായ വീടുകൾ ഒരുക്കപ്പെട്ടിട്ടുണ്ട്, നിങ്ങളൊക്കെ ആ വീടുകളിലേക്ക് പോയി വിശ്രമിച്ചോളൂ എന്ന് അല്ലാഹു തആല റജബിന്റെ ആളുകളോട് മറുപടി പറയുമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞാൻ ഈ ഹദീസ് ഓതി എന്തിനാ നിങ്ങൾ നമ്മളെ റജബ് മാസത്തിലേക്ക് കയറിയിട്ടുണ്ട്. ഇന്ന് റജബ് 5 ആണ്. റജബ് ഒരുപാട് പ്രത്യേകത ഉള്ള മാസമാണ്. പഴയ കാലത്തെ പോലൊന്നുമല്ല. നമ്മൾ ഇന്ന് ഈ തിരക്കിന്റെ ഇടയിലൂടെ റജബും ഷഅബാനൊക്കെ നമ്മളിങ്ങനെ അറിയാൻ എല്ലാവർക്കും ഒന്നും അത് അറിയണില്ല. എപ്പോഴിങ്ങനെ ഇതെല്ലാം ശ്രദ്ധിക്കുന്ന കുറച്ച് ആളുകളൊക്കെ നമ്മളെ കൂട്ടത്തിൽ ഉണ്ടാകും. അവര് മാത്രമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പരിഗണിക്കുന്ന ആളുകൾ. നമ്മുടെ ഇന്നത്തെ സാഹചര്യം അങ്ങനെയായി മാറിയിട്ടുണ്ട്. റജബ് മാസം, ഇത് റജബുൻ ഷഹ്റുല്ലാഹ്, അള്ളാഹുവിന്റെ മാസമാണ് റജബ് മാസം എന്ന് പറയുന്നത്. ജാഹിലിയ കാലഘട്ടത്തിലെ ആളുകൾ പോലും വല്ലാതെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത മാസമാണ്. യുദ്ധം ഹറാമായ മാസമാണ്. നോക്കൂ നിങ്ങൾ, ജാഹിലിയത്തിലുള്ള ആളുകളൊക്കെ റജബ് മാസം വന്നാല് അവർക്ക് പ്രത്യേകമായ കുറെ ജീവിതശൈലികൾ ഉണ്ടായിരുന്നു. റജബിൽ അവർ നോമ്പ് തോൽക്കുമായിരുന്നു. റജബിൽ അവർ ഒട്ടകത്തെ അറുത്ത് അത്തീറ എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ അറിവും ഒരു ദാനം ചെയ്യലും ഉണ്ടാക്കുമായിരുന്നു. അവർ റജബില് യുദ്ധം ചെയ്യുമായിരുന്നില്ല. സ്വന്തം ബാപ്പയുടെ കൊലയാളിയെ കണ്ടാൽ പോലും അവർ റജബിൽ മാറി നിന്ന് ഒഴിഞ്ഞു പോകുമായിരുന്നു. മാത്രമല്ല, റജബ് വന്നാൽ ജാഹിലിയ കാലഘട്ടത്തിൽ ഈ മാസത്തിലെ 30 ദിവസവും അവർ കഅബയുടെ വാതിൽ തുറന്നിടുമായിരുന്നു. അവിടെ ആര് തവാഫിന് വന്നാലും അവർക്ക് കഅബയുടെ ഉള്ളിൽ കയറാൻ പറ്റുമായിരുന്നു റജബ് മാസം മുഴുവനായിട്ടും. അപ്പൊ അതിന്റെ അധികാരികൾ പറയുന്ന ന്യായം എന്താണെന്നറിയോ? ഈ മാസം അശ്ശഹ്റു ശഹ്റുല്ലാഹ്, ഈ മാസം ഇത് അള്ളാന്റെ മാസമാണ്. വൽ ബൈത്തു ബൈത്തുല്ലാഹ്, ഈ ഭവനം ഇത് അള്ളാന്റെ ഭവനമാണ്. വൽ അബ്ദു അബ്ദുല്ലാഹ്, ഇവിടെ വരുന്ന അടിമകളൊക്കെ അള്ളാഹുവിന്റെ അടിമകളാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ അടിമകളെ അള്ളാഹുവിന്റെ മാസത്തിൽ അള്ളാന്റെ ഭവനത്തിന് തൊട്ട് തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് റജബിലെ എല്ലാ ദിവസവും കഅബയുടെ വാതിൽ തുറന്ന് അവിടെ തവാഫിന് വരുന്ന ആളുകൾക്ക് കഅബയുടെ ഉള്ളിൽ കയറാൻ പോലും ജാഹിലിയ കാലഘട്ടത്തിൽ അനുമതി കൊടുത്തിരുന്നു. ജാഹിലിയത്തിന്റെ ആ ബഹുമാനം ഏറെക്കുറെ ഇസ്ലാം വന്നതിന്റെ ശേഷവും ഇസ്ലാം നിലനിർത്തിയിട്ടുണ്ട്. വളരെ അവരുണ്ടായിരുന്ന ചില പ്രത്യേകമായ അനാചാരങ്ങളൊക്കെ ഇസ്ലാം മാറ്റി നിർത്തിയെന്നല്ലാതെ ആ ബഹുമാനത്തിനെ ഇസ്ലാം മാറ്റി നിർത്തിയിട്ടില്ല. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മാസത്തെ നമ്മൾ ശരിക്കും ബഹുമാനിക്കണം. എങ്ങനെ ബഹുമാനിക്കാന്ന് അറിയങ്ങള്? നമ്മള് ഇത് ഞാൻ റജബിലാണ് ഉള്ളത് എന്നുള്ളൊരു ബോധം നമ്മളെ മനസ്സിലുണ്ടാകുക. അതാണ് ഇന്നിപ്പോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ബഹുമാനം. പഴയ അമ്മാരും വല്യപ്പാരും ബാപ്പാരും ഒക്കെ ഇങ്ങനെ പറയല എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ ഇത് റജബ് മാസാണ് കേട്ടോ, ഇത് റജബാണ് കേട്ടോ. അതായത് ഇങ്ങനെ ആ റജബാണ് എന്നുള്ള ഒരു ഓർമ്മ നമ്മളെ മനസ്സിലുണ്ടാകുക. ഇത് റജബാണ് എന്നുള്ള നിലക്ക് നമ്മൾ സ്വാലിഹായ അമലുകൾ ചെയ്യുക. നമ്മൾ പ്രത്യേകമായി എന്ത് അമലുകളും ഈ മാസത്തിൽ ചെയ്യാം. സുന്നത്ത് നോമ്പെടുക്കേണ്ട ആളുകൾക്ക് നോമ്പെടുക്കാം, സ്വദഖ കൊടുക്കാം, സുന്നത്ത് നിസ്കരിക്കാം, ദിക്ർ ചൊല്ലാം, സ്വലാത്ത് ചൊല്ലാം. അതൊക്കെ നമ്മൾ ചെയ്യുമ്പോഴും മജ്ലിസുകളിൽ പങ്കെടുക്കാം, ദുആയിൽ പങ്കെടുക്കാം. അതൊക്കെ ചെയ്യുമ്പോഴും ഇത് റജബാണല്ലോ എന്നൊരു ബോധത്തോടെ ചെയ്യുക. അതല്ലെങ്കിൽ ഈ മാസത്തെ ആദരിച്ചുകൊണ്ട് നമ്മളത് ചെയ്യുക. ഭയങ്കര ശ്രേഷ്ഠത കിട്ടും, അള്ളാഹിനടുക്കൽ വലിയ ബഹുമതി കിട്ടും. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ.
റമദാന്റെ മുന്നറിയിപ്പ് തരുന്ന മാസമാണ്. ആത്മീയമായ റമദാനിന് ഒരുങ്ങേണ്ട സമയമായിട്ടുണ്ട്. തെറ്റുകളൊക്കെ ചെയ്ത ആളുകൾ നമ്മളെല്ലാവരും തൗബ ചെയ്യേണ്ട മാസമാണ് റജബ് മാസം. ഈ റജബിൽ തന്നെ റമദാനിനെ സ്വീകരിക്കാൻ നമ്മൾ ഒരുങ്ങണം. നല്ല ബഹുമാനത്തോടു കൂടി നമ്മൾ പ്രവർത്തിക്കണം. അല്ലാഹു തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം ഉണ്ട്, അത് പറഞ്ഞ് നമ്മൾ ദുആ ചെയ്യാണ്. ഗസാലി ഇമാം റജബിനെ ആദരിക്കണം മനുഷ്യന്മാരുടെ കഥ പറഞ്ഞപ്പോൾ പറഞ്ഞു, ബനൂ ഇസ്രായേലുകളുടെ കൂട്ടത്തിൽ ആബിദത്തായ ഒരു പെണ്ണുണ്ടായിരുന്നു. വല്ലാതെ ഇബാദത്ത് ചെയ്ത് ജീവിച്ചൊരു പെണ്ണായിരുന്നു. എന്തായിരുന്നു ആ പെണ്ണിന്റെ പ്രത്യേകത എന്നറിയങ്ങള്? റജബ് മാസം ആസന്നമായാൽ ആ സ്ത്രീ എന്ത് ചെയ്യുന്നറിയോ? സാധാരണ ധരിക്കുന്ന വസ്ത്രങ്ങളൊക്കെ മാറ്റും. പിന്നെ വിലപിടിപ്പുള്ള വസ്ത്രങ്ങളൊന്നും ധരിക്കൂല. കമ്പിളി വസ്ത്രങ്ങളെ പിന്നെ ആ സഹോദരി ധരിക്കാറുള്ളൂ എന്നാ. എല്ലാ ദിവസവും 12 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതും. എന്തിനാണ് ഈ 12 എന്നുള്ളത്? വളരെ കുറഞ്ഞ എണ്ണമാണ്. പക്ഷേ തഅലീമൻ ലഹു, ഇത് റജബാണല്ലോ എന്ന ആ ബഹുമാനം കൊടുത്ത് റജബ് മാസത്തിൽ പ്രത്യേകമായിട്ട് ഒരു 12 തവണ ഖുൽ ഹുവല്ലാഹു അഹദ് സൂറത്ത് ഓതും. നല്ല വസ്ത്രങ്ങളൊക്കെ മാറ്റിവെച്ച് കമ്പിളി വസ്ത്രങ്ങൾ ധരിക്കും. റജബ് വന്നാൽ പിന്നെ ഫുള്ള് ഇബാദത്തിൽ അങ്ങനെ കഴിഞ്ഞു കൂടുന്ന ഒരു സ്ത്രീ മുൻകാലത്ത് ജീവിച്ചിരുന്നു. ഫമരിദത് ഫി റജബിൻ, കാലങ്ങൾ അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ ഈ സഹോദരി ഒരു റജബ് മാസത്തിൽ തന്നെ ആ സഹോദരി രോഗിയായി. ഏകദേശം മരണപ്പെടുമെന്നൊരു ബോധം ആ സഹോദരിക്ക് തന്നെ ഉണ്ടായി. അപ്പൊ ആ സഹോദരി തന്റെ പ്രിയപ്പെട്ട മകനെ വിളിക്കുകയാണ്. എന്നിട്ട് ആ സഹോദരി തന്റെ മകനോടൊരു വസിയ്യത്ത് ചെയ്യുകയാണ്. പൊന്നുമോനെ, ഞാൻ ഈ റജബിലാണ് മരണപ്പെടുന്നതെങ്കിൽ റജബിൽ ഞാൻ സാധാരണയായി വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ധരിക്കലില്ലല്ലോ, നല്ല മുന്തിയ വസ്ത്രങ്ങൾ ധരിക്കലില്ലല്ലോ, ഈ കമ്പിളി വസ്ത്രമല്ലേ ഞാൻ ധരിക്കാറുള്ളത്. അതുകൊണ്ട് റജബിലെങ്ങാനും ഞാൻ മരണപ്പെട്ടാൽ ഞാൻ ഈ ധരിക്കുന്ന ഈ കമ്പിളി വസ്ത്രത്തിൽ തന്നെ എന്നെ കഫൻ ചെയ്യണേ. കാരണം റജബില് സാധാരണ ആ വസ്ത്രം ധരിക്കലുള്ളൂ. അപ്പൊ മകനോടൊരു വസിയത്ത്, ഞാൻ ഈ റജബ് തന്നെ മരിച്ചാൽ എന്നെ ഈ പഴയ വസ്ത്രത്തിൽ തന്നെ നിങ്ങൾ മറവ് ചെയ്താൽ മതിട്ടോ. ആ ഉമ്മ റജബിൽ തന്നെ മരണപ്പെടുകയാണ്. പക്ഷെ ആ പൊന്നുമോൻ ഉമ്മയുടെ വസിയത്ത് നടപ്പിലാക്കിയില്ല. ആ പൊന്നുമോന് സാധാരണ ആളുകൾ ചെയ്യുന്നത് പോലെ അങ്ങാടിയിൽ പോയി നല്ല വിലപിടിപ്പുള്ള കഫൻ തുണി വാങ്ങിക്കൊണ്ടുവരികയാണ്. ആ കഫൻ തുണിയിൽ ഉമ്മയെ കഫൻ ചെയ്ത് കൊണ്ടുപോയി മറവ് ചെയ്യുകയാണ്. ഉമ്മാന്റെ വസിയത്തുണ്ടായിരുന്നു, ഞാൻ റജബില് മരിച്ചാല് ഈ കമ്പിളി വസ്ത്രത്തിൽ തന്നെ എന്നെ മറയുകൊണ്ട് ഈ കഫൻ ചെയ്യോണ്ടിരുന്നുണ്ടായിരുന്നു. മകൻ അത് പാലിച്ചില്ല. ഉമ്മ മരിച്ച ഒന്നാമത്തെ രാത്രി ഈ മകൻ ഇങ്ങനെ ഒന്ന് കണ്ണ് മാളി ഒന്ന് ഉറക്കം വന്ന് ഉറങ്ങണ സമയത്ത് അള്ളാഹു തആല ആ ഉമ്മയെ സ്വപ്നത്തിൽ കാണിച്ചു കൊടുത്തു. ഉമ്മ മകനോട് പറഞ്ഞു, മോനെ, അന ഗൈറു റാദിൻ അൻക, എന്റെ പൊരുത്തം നിനക്കില്ല കേട്ടോ. ലിമലം തഅഖുദ് വസിയ്യതി, എന്തുകൊണ്ട് നീ എന്റെ വസിയത്ത് നടപ്പിലാക്കിയില്ല? റജബിൽ ഞാൻ മരണപ്പെട്ടാൽ ഞാൻ സാധാരണ റജബിൽ ധരിക്കുന്ന വസ്ത്രത്തിൽ തന്നെ എന്നെ കഫൻ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ആ വസിയത്ത് നീ നടപ്പിലാക്കിയിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്റെ പൊരുത്തം നിനക്കില്ല. ആ മകൻ ഉമ്മ മരിച്ച രാത്രി പെട്ടെന്ന് ഉറക്കത്തുനിന്ന് ഉണർന്നു, ആകെ പേടിയായി. ഉമ്മ അത് പറഞ്ഞപ്പോ ഭയങ്കര വിഷമായി, ഉമ്മാന്റെ വസിയത്ത് നടപ്പിലാക്കിയില്ലല്ലോ. അപ്പൊ വേഗം വീട്ടിൽ ഉമ്മ ധരിച്ചിരുന്ന ആ കമ്പിളി വസ്ത്രം ഉണ്ടായിരുന്നു, ആ വസ്ത്രം എടുത്തിട്ട് ഉമ്മാനെ മറവ് ചെയ്ത ഭാഗത്തേക്ക് പോയി. എന്തിനെന്നറിയോ? ഉമ്മാന്റെ ഖബറിലേക്ക് ആ തുണി വെച്ചു കൊടുക്കാൻ വേണ്ടി. രാത്രി പാതിരാ സമയം പോയി. അവിടെ പോയി കണ്ട് നോക്കൂ നിങ്ങൾ, ആ ഉമ്മാന്റെ ഖബറിന്റെ മുകളിൽ നിന്ന് മണ്ണ് മാന്തിയിട്ട് ഈ പിന്നെ ഉമ്മ ധരിച്ചിരുന്ന ഈ കമ്പിളി തുണി അത് ഉമ്മാന്റെ ആ മയ്യത്തിന്റെ ആ കഫൻ തുണിന്റെ മേലെ വെച്ചെടുക്കണമെന്ന് കണ്ട് പോയ സമയത്ത് ഖബർ മാന്തി നോക്കുമ്പോ ഖബറിൽ ഉമ്മാന്റെ മയ്യത്ത് കാണില്ല. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫതഹയ്യറ, ഈ ചെറുപ്പക്കാരന് ആകെ പരിഭ്രമിച്ചു പോയി. വബകാ ബുകാൻ ശദീദാ, ഉമ്മാന്റെ ഖബറിന്റെ അടുക്കലിരുന്ന് അട്ടാസിച്ച് കരയാൻ തുടങ്ങി. ഇന്ന് രാവിലെ കൊണ്ടുവന്ന ഉമ്മയുടെ മയ്യത്ത് രാത്രി സമയം ഖബറിൽ ചെന്ന് നോക്കുമ്പോ കാണുന്നില്ല. അവിടെ ഇട്ട് ഇരുന്ന് അലമുറയിട്ട് കരഞ്ഞു ചെറുപ്പക്കാരൻ. ആ സമയത്ത് ഒരു അശരീരി കേട്ടു, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നൊരു വിളിയാളം കേൾക്കുകയാണ്. അമാ അലിംത അന്നമൻ അള്ളമ ശഹ്റനാ റജബ് ലം നത്റുകുഹു ഫിൽ ഖബരി ഫരീദൻ വഹീദാ. എന്തിനാണ് മോനെ നീ കരയുന്നത്? ഉമ്മയുടെ മയ്യത്തെ ഖബറിൽ കാണാത്തത് കൊണ്ടാണോ? നിനക്കറിയുകയില്ലേ, അള്ളാഹുവായ എന്റെ മാസമായ റജബിനെ ഒരാൾ ബഹുമാനിച്ചാൽ, റജബിനെ ഒരാൾ ആദരിച്ചാൽ, റജബിനെ ഒരാൾ കൃത്യമായി പരിഗണിച്ചാൽ ആ മനുഷ്യനെ ഞാൻ ഖബറിൽ ഒറ്റക്കാക്കുകയില്ലെന്ന് നിനക്കറിയുകയില്ലയോ? നിന്റെ ഉമ്മ സ്വർഗത്തിലാണ്, കരയേണ്ടതില്ല. ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഈ സംഭവം കാണാം. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അത് പറഞ്ഞെന്തിനാ നിങ്ങൾ? റജബ് മാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര മഹത്തുള്ള മാസമാണ്. ഈ മാസത്തെ ആദരിക്കുന്ന ആളുകൾക്ക് അള്ളാഹിന്റെ അടുക്കൽ വലിയ സ്ഥാനമാണ്. റജബിയൂൻ എന്ന പേരിലാണ്, റജബിന്റെ ആളുകൾ എന്ന പേരിലാണ് അവർ മഹ്ശറയിൽ പോലും അവരെ വിളിക്കപ്പെടുക എന്ന. അവർക്ക് മഹ്ശറയിൽ പ്രത്യേകമായ ഇരിപ്പിടവും പ്രത്യേകമായ ഭാഗവും അവർക്ക് ഒരുക്കപ്പെട്ടിട്ടുണ്ടാകുന്ന നമ്മൾ ആ വിഭാഗത്തിൽ ഉൾപ്പെടണം. അള്ളാഹു നമുക്കതിനെ തൗഫീഖ് തരട്ടെ. അള്ളാഹു റജബിനെ ആദരിച്ച് ബഹുമാനിച്ച് ഇത് റജബാണല്ലോ എന്ന ബോധത്തോടെ ജീവിക്കാൻ അള്ളാഹു തആല നമുക്കൊക്കെ ഭാഗ്യം തന്ന് അനുഗ്രഹിക്കട്ടെ.